അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബില്ലാഹി അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദ്, കുമ്പോൽ ആറ്റക്കോയ തങ്ങൾ, ബദറു സാദത്ത് സയ്യിദ് അവറുകൾ, പേരോട് ഉസ്താദ് തുടങ്ങി ഇവിടെ വന്നിട്ടുള്ള കേരളത്തിലെയും കർണാടകയിലുമുള്ള ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉലമാക്കളെ, സാദാത്തുക്കളെ, യു ടി ഖാദർ സാഹിബ് അടക്കമുള്ള പ്രമുഖ നേതാക്കളെ, ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് ഒത്തുചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയങ്കരരായ നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും ജമാഅത്തിന്റെയും പ്രവർത്തകരായ സഹോദരന്മാരെ, നാട്ടുകാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ വലിയൊരു അനുഗ്രഹമായി സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ ഇപ്പോൾ ഒരു പ്രസംഗത്തിന്റെ യാതൊരു സാഹചര്യവും ഇല്ല. നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കാൻ സമയമായി. പ്രോഗ്രാം എല്ലാം നടക്കുന്നത് കാസർഗോഡ് വെച്ചിട്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ നിന്ന് നമ്മുടെ പതാക കൈമാറ്റമാണ് ഇവിടുത്തെ ഒരു ചടങ്ങുള്ളത്. അത് യാത്ര ആരംഭിക്കുന്നത് എന്തായിരുന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഈ സയ്യിദ് മദനി ഷെരീഫ് അവർ അവരുടെ ഈ ഒരു ഹദ്റത്തിൽ തന്നെ ആവുകയും ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അവറുകൾ ജീവിതകാലം മുഴുവനും അവരുടെ കർമ്മഭൂമിയായി സ്വീകരിച്ച ഈ ഒരു ഏറ്റവും ബഹുമാനം നിറഞ്ഞ സ്ഥലത്ത് തന്നെ തുടക്കമാകണം, ഇവരുടെ സാന്നിധ്യത്തിൽ നിന്നാകണം തീരുമാനിച്ചത് കൊണ്ടാണ് നമ്മൾ പതാക കൈമാറ്റം ഇവിടേക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഇത്രയധികം നിറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാകുമ്പോ, ഈ നേതാക്കളെല്ലാം ഇത്രയേറെ ഉണ്ടാകുമ്പോൾ ധാരാളമായി സംസാരിക്കാനുണ്ട്. പക്ഷേ നമ്മുടെ സമയം തീരെ അനുകൂലമല്ല. അതുകൊണ്ട് എല്ലാവരും ഇവിടെ നിന്ന് കാസർഗോഡേക്ക് വരികയും അവിടെ നമുക്ക് നമുക്ക് സമ്മേളനം വളരെ ഭംഗിയായി നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഈ മഹത്തായ പതാക കൈമാറ്റത്തിന്റെ ആ വലിയ കർമ്മം നിർവഹിക്കാനിരിക്കുകയാണ്. ഈ ജാഥ നമ്മുടെ കേരള യാത്ര, കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്ര ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ ജീവിതത്തിലെ മൂന്നാമത്തെ കേരള യാത്ര, അതിന് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി ഈ ജാഥയുടെ നേതൃത്വം അതിന്റെ നായകനായി ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ അവർക്ക് ഈ പ്രസ്ഥാനത്തിന്റെ അമരക്കാരായ എല്ലാ നേതാക്കളും, മിക്ക നേതാക്കളും നമ്മുടെ സ്റ്റേജിലുണ്ട്. എല്ലാവരും ചേർന്ന് പ്രത്യേകിച്ച് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതനായ റഈസ് പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും അതേപോലെ ഉപാധ്യക്ഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട കുമ്പോൽ സയ്യിദ് അവറുകളും കൂടി ചേർന്ന് മറ്റുള്ള എല്ലാ നേതാക്കളുടെയും നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ജാഥ നയിക്കുന്ന പ്രിയപ്പെട്ട സുൽത്താനുലമ ഉസ്താദുകളുടെ കയ്യിലേക്ക് പതാക നൽകിക്കൊണ്ട് ആ പതാക കൈമാറ്റം നടക്കുകയാണ്. വീണ്ടും വീണ്ടും പറയാനുള്ളത്, പ്രസംഗിക്കാൻ ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. നമുക്ക് സമയത്തിന് പരിമിതിയുള്ളത് കൊണ്ട് ഈ പരിപാടി കഴിഞ്ഞാൽ, പതാക കൈമാറ്റം കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങി നേതാക്കൾക്ക് ഈ ജാഥയിൽ പോകേണ്ടതുണ്ട്. ഒട്ടനവധി വാഹനങ്ങൾ, ഇതിനോട് സജ്ജീകരിച്ച വാഹനങ്ങളും അല്ലാത്ത വാഹനങ്ങളും ഒക്കെ പോകാനുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരും നല്ലപോലെ സഹകരിച്ചെങ്കിൽ മാത്രമേ സമയത്ത് വാഹനത്തിൽ കയറി അങ്ങോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും നമ്മുടെ യാത്രയുടെ തുടക്കം തന്നെ വളരെ ഭംഗിയുള്ളതാക്കാൻ വേണ്ടി എല്ലാവരും നല്ലപോലെ സഹകരിക്കണമെന്ന് വിനീതമായി അറിയിച്ചുകൊണ്ട് ഈ പതാക കൈമാറ്റ ചടങ്ങിലേക്ക് ബഹുമാന്യ നേതാക്കളെ എല്ലാവരെയും ഈ ഒരു സംഘാടക സമിതിക്ക് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആരും എഴുന്നേൽക്കരുത്, ആരും.
എല്ലാവരും ഇരിക്കണം, നിൽക്കുന്നവർ കൂടെ ഇരിക്കണം, എല്ലാവരും ഇരിക്കണം. ഇവിടെ നടക്കാൻ പോകുന്നത് പതാക കൈമാറ്റമാണ്. അപ്പൊ ഈ ഇരിക്കുന്ന നിൽക്കുന്ന ആളുകളൊക്കെ ഇരിക്കണം, ആ വഴിയിലുള്ള മുഴുവൻ ആളുകളും ഇരിക്കണം. ആരും പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. അവിടെ ഇരുന്നുകൊണ്ട് ഇതിലൊന്ന് സഹകരിച്ചാൽ മാത്രം മതി. ഔദ്യോഗിക ക്യാമറക്കാർക്ക് ഫോട്ടോ എടുക്കാൻ സൗകര്യം കൊടുക്കണം. എല്ലാവരുടെ കയ്യിലും ഒരു മൊബൈലും ഒരു കുന്തവും ഉണ്ടാവും എന്ന് വെച്ചിട്ട് എല്ലാവരും മീഡിയക്കാരല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫേഴ്സിന് എല്ലാവരും സൗകര്യം കൊടുക്കണം, അല്ലാത്തവരൊക്കെ ഒന്ന് സഹകരിച്ചു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആരും എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല. ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് പതാകയെ നമ്മൾ സ്വീകരിക്കേണ്ടത്. ഒരു അഞ്ചു നിമിഷം എല്ലാവരും തേക്കണം, ಐದು നിമിഷ മട്ടു.
പതാക കൈമാറൽ ചടങ്ങ് നടക്കുകയാണ്.
സ്റ്റേജിലുള്ള നേതാക്കന്മാര് സ്വഫായിട്ട് അതേ രീതിയിൽ.